മുതലമട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ കെട്ടിടത്തിന് തറക്കല്ലിട്ടു. തറക്കല്ലിടലിനോടൊപ്പം തണലിടത്തിന്റെ ഉദ്ഘാടനവും നടത്തി. കിഫ്ബി പ്ലാൻ പ്രകാരം മൂന്ന് പോയിന്റ് ഒൻപത് കോടി രൂപ ചിലവഴിച്ചാണ് വിദ്യാലയത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. എം എൽ എ ഫണ്ട് ഉപയോഗിച്ചാണ് റെസ്റ്റ് റൂം എന്ന പേരിൽ തണലിടമൊരുക്കിയത്. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
ഈ വിദ്യാലയത്തിന് പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടാണ് പെൺകുട്ടികൾക്ക് പ്രത്യേകമായ വിശ്രമ മുറി മുറി ഒരുക്കുന്നത്. അവരവരുടെ മാസത്തിലുണ്ടാവുന്ന പ്രയാസങ്ങൾ പരിഹരിക്കപ്പെടാൻ ഓട്ടോറിക്ഷയിൽ കയറ്റി കൂടെ ഒരു കൂട്ടുകാരിയെയും കയറ്റിയിരുത്തി വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നതല്ല അതിന്റെ മാർഗം. നമ്മുടെ അടുത്ത പി എച്ച് സിയിലെ ആ ഹോസ്പിറ്റലുമായി, പി എച്ച് സിയിലെ ഡോക്ടറുമായി ടൈഅപ്പ് ചെയ്ത് അവർക്ക് ഏതെങ്കിലും പ്രയാസമുണ്ടായാൽ അവിടെ ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് എടുക്കാൻ കഴിയണം. അത് അതുപോലെ തന്നെ നഴ്സിംഗ് വിഭാഗത്തിലെ ആളുകളെ കൊണ്ടുവന്ന് വേണ്ട പരിചരണം കൊടുക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിനാണ് ഈ തണലിടം എന്ന നിലയിലേക്കുള്ള വിശ്രമ മുറി മുറിയുടെ ഉദ്ഘാടനമാണ് മറ്റൊന്ന്. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മനോഹരമായ പ്രവർത്തനങ്ങളിൽ ഒന്നാണ് ഇവിടെ നിന്നും S S L C plus ടുവിൽ ഉന്നത വിജയം നേടിയിട്ടുള്ള വിദ്യാർത്ഥികളെ ആദരിക്കുക എന്ന മഹത്തായ ചടങ്ങ്. അപ്പോഴാണ് ടീച്ചർ പറഞ്ഞത്, പോരാ, രണ്ട് പരിപാടി കൂടെയുണ്ട്, അതും കൂടെ ചേർത്തിട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞത്. അതിലൊന്ന് മാസ്റ്റർ പ്ലാനാണ്, രണ്ടാമത്തത് സ്കൂളിന്റെ പ്രവൃത്തി കലണ്ടറാണ്. ആ നിലയിലേക്കുള്ള എല്ലാ പരിപാടിയുടെയും ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളുടെ ഏവരുടെയും സമ്മതത്തോടു കൂടി നിർവഹിച്ചതായി ഞാൻ ആദ്യം തന്നെ പ്രഖ്യാപിക്കുകയാണ്.
Second prize, Gayathri M to Vismaya K.
ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ശാലിനി കറുപ്പേഷ് അധ്യക്ഷയായി. ജനപ്രതിനിധികളായ A C Jailavuddin, C Naseema, P T A president Babu Sheikh Iqbal, M P T A president Sheeja, S M C chairman K Sivadasan, principal in charge Sajith Antony, പ്രധാനാധ്യാപിക N Padma എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.